സാധാരണ എൻ്റെ വീഡിയോസെല്ലാം driving പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് driving പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല, driving പഠിക്കുന്നവരുടെ ക്ലോസ് റിലേറ്റീവ്സ് ഉണ്ടല്ലോ, അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ ആർട്ട് ഓഫ് driving പ്രോഗ്രാം നാളെ മുതൽ കോഴിക്കോട് ജില്ലയിൽ ആരംഭിക്കുകയാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്കാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉപയോഗം ഉണ്ടാവുക. പിന്നെ driving പഠിച്ച് കഴിഞ്ഞ ഉടനെയുള്ള ആളുകളുണ്ടല്ലോ, അത്തരം ആളുകൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് സംഭവം റെഡിയാക്കി പിറ്റേ ദിവസം മുതൽ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. driving പഠിക്കുന്നവരോട് പലപ്പോഴും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറയുന്നവരുണ്ട്. ചിലവർ പറയും, നിന്നെക്കൊണ്ട് ഇതൊന്നും ആവില്ല, ഇതൊക്കെ ശരിയാവുമോ, ഇതൊക്കെ എല്ലാവർക്കും പറഞ്ഞ പണിയല്ല, driving ഒന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല, നല്ലോണം ശ്രദ്ധിക്കാനുണ്ട്, നിനക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയില്ല, നീ ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് പഠിക്കുന്ന പണിയല്ല ഇത്, ഒരുപാട് കാലം വേണം driving പഠിക്കാൻ, ഇങ്ങനെയൊക്കെ പറയും. നിന്നെക്കൊണ്ടാവില്ല എന്ന് പറയും ചിലവർ, നിനക്ക് പറഞ്ഞ പണിയല്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് തളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ driving പഠിക്കുന്ന ആളുകളൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം? ഇങ്ങനെ പറയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു സ്റ്റോറി പറയാം, ഇതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റോറി പറയാം. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തോമസ് ആൽവ എഡിസൺ അല്ലേ? അപ്പോൾ അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഒരു കഥയാണ് ഞാനിന്ന് പറയുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഐറ്റം കണ്ടുപിടിച്ചു. അപ്പോൾ ഇത് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി, പത്രക്കാരെയൊക്കെ വിളിച്ചുകൂട്ടിയിട്ട് പിന്നെ ഈ ഒരു സാധനം പ്രദർശിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും എത്തി. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ പരീക്ഷണശാലയിൽ നിന്നും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു, ടെസ്റ്റിംഗ് കിറ്റുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ ബൾബും എടുത്തു. എന്നിട്ട് പത്രക്കാരുടെ മുമ്പിൽ എല്ലാം സെറ്റാക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഇദ്ദേഹം ഈ ബൾബ് അസിസ്റ്റന്റിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവിടെ ടേബിളിൽ കുറച്ച് കാര്യം സെറ്റാക്കിക്കൊണ്ടിരുന്നു. അതിനിടയിൽ അസിസ്റ്റന്റിൻ്റെ കയ്യിൽ നിന്നും ഈ ബൾബ് താഴെ വീണ് പൊട്ടി പൊട്ടി പൊടി പൊടിയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പെട്ടെന്ന് സ്റ്റക്കായി പോയി ഇത് കണ്ടിട്ട്. കാരണം ഇത്രയും കാലത്തെ അധ്വാനമാണ് ഇവിടെ പൊടി പൊടിയായിരിക്കുന്നത്. ഈ എഡിസണ് നല്ല ദേഷ്യം വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അദ്ദേഹം അസിസ്റ്റന്റിനെ നോക്കി ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, ദൗർഭാഗ്യവശാൽ എൻ്റെ അസിസ്റ്റന്റിൻ്റെ കയ്യിൽ നിന്നും ഇത് താഴെ പോയി ഒടിഞ്ഞിരിക്കുന്നു. 24 മണിക്കൂർ കൊണ്ട് എനിക്കിത് വീണ്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നാളെ നിങ്ങൾ വന്നോളൂ, കറക്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അന്ന് പത്രക്കാരൊക്കെ തിരിച്ചുപോയി. പിറ്റേ ദിവസം എഡിസൺ പറഞ്ഞ ടൈമിന് എല്ലാവരും വന്നു. അന്ന് ഇതേമാതിരി വീണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് അസിസ്റ്റന്റിനോട് പറഞ്ഞു, നിങ്ങൾ അകത്ത് പോയിട്ട് ആ ബൾബ് ഇങ്ങോട്ട് എടുത്തിട്ട് വരൂ. അപ്പോൾ അസിസ്റ്റന്റിന് ഭയങ്കര പേടിയായി. കാരണം ഇന്നലെ ആ ഒരു സാധനം വീണ് പൊട്ടിപ്പോയതാണ്. അസിസ്റ്റന്റ് പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു, നിങ്ങൾ തന്നെ പോയിട്ട് ആ ബൾബ് അകത്തു നിന്ന് എടുത്തുകൊണ്ടുവരൂ. അങ്ങനെ അസിസ്റ്റന്റ് മനസ്സില്ലാ മനസ്സോടെ ആ ബൾബ് അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നു. എഡിസൺ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ബൾബ് വാങ്ങിച്ച് സെറ്റ് ചെയ്ത് പ്രകാശിപ്പിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ ലോകത്തിന് ബൾബ് അദ്ദേഹം പരിചയപ്പെടുത്തി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പം സംഭവം സക്സസ് ആയല്ലോ. അപ്പോൾ എഡിസൺ ഭയങ്കര സന്തോഷമായി, അസിസ്റ്റന്റിന് ഭയങ്കര സന്തോഷമായി, പത്രക്കാരൊക്കെ ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു പത്രക്കാരൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നലെ നിങ്ങൾ ഉണ്ടാക്കിയ ബൾബ് അസിസ്റ്റന്റ് കയ്യിൽ നിന്നും താഴെ വീണു. ഇന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് അതേ അസിസ്റ്റന്റിനെ കൊണ്ട് തന്നെ ആ ബൾബ് വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞത്? നിങ്ങൾക്ക് പേടി ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്നലെ ആ ഒരു ബൾബ് പൊട്ടി, ഇതുണ്ടാക്കാൻ 24 മണിക്കൂർ മതി. എൻ്റെ അസിസ്റ്റന്റിൻ്റെ ആത്മവിശ്വാസം ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് ഉണ്ടാക്കി കൊടുക്കാൻ 24 മണിക്കൂറല്ല 24 വർഷമെടുത്താലും ഒരുപക്ഷെ എന്നെ കൊണ്ട് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അദ്ദേഹത്തോട് തന്നെ ആ ബൾബ് എടുത്തുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം ഇപ്പോൾ പതിന്മടങ്ങ് കൂടിയിട്ടുണ്ടാവും. ഈ ആൻസർ കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടി. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? നമുക്ക് ഒരാളുടെ ആത്മവിശ്വാസം തകർക്കാൻ വളരെ എളുപ്പമാണ്, വളരെ വളരെ എളുപ്പമാണ്. പക്ഷേ നമുക്കൊരാൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ ആരെയും തളർത്താൻ ശ്രമിക്കാതിരിക്കുക. ഇനി നിങ്ങൾ driving പഠിക്കുന്നവരോട് പറയുന്നത്, നിങ്ങൾ ആരുടെയും വാക്കുകൾ കേട്ട് തളരാണ്ടിരിക്കുക. എന്തായാലും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ driving പഠിക്കുന്ന ആളുകളൊക്കെ നല്ല ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സമീപിച്ച് കഴിഞ്ഞാൽ driving വളരെ എളുപ്പമായിരിക്കും. എന്തായാലും ഇന്ന് ഇവിടെ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.